നമസ്കാരം ശ്രീമതി അമ്മയുടെ ഒരു തൈ നടാം എന്ന കവിത ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളിക്കു വേണ്ടി ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളെക്ക് വേണ്ടി ഇത് പ്രാണവായു വിനായി ഇത് മഴ പ്രാണവായുവിന്നായി നടുന്നു ഇതു മഴയ്ക്കായി തൊഴുതു നടന്നു അഴകിനായിത്തണലിലായി തേൻ പഴങ്ങൾ കൈ ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു അഴകിനായിത്തണലിലായി തേൻ പഴങ്ങൾ കൈ ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു ഒരു കൊച്ചുമക്കൾക്കു വേണ്ടി കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളിക്കു വേണ്ടി ചൊരിയും മുലപ്പാലിനോർമയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി ചൊരിയും മുലപ്പാലനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി ഇതു ദേവി ഭൂമിതൻ ചൂടൽപ്പം മാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ ഇതു ദേവി ഭൂമിതൻ ചൂടൽപ്പം മാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ ഇതു ദേവി ഭൂമിതൻ ചൂടൽപ്പമാറ്റാൻ നിറ കണ്ണു മാഞ്ഞങ്ങൾ ചെയ്യുന്ന പൂജ ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈനടാം നല്ല നാളെക്ക് വേണ്ടി നന്ദി